പറഞ്ഞതാണ്. ഡോക്ടർ ശിവാനി ഭായ്, ഇപ്പോഴും ഈ പരാതി കൊടുത്തതിന് ശേഷവും ഈ വേട്ടക്കാർക്ക് സംരക്ഷണം ഒരുക്കുന്ന ആളുകൾ പറയുന്നത് ഈ പരാതിയല്ലേ ആയിട്ടുള്ളൂ, ഈ കേസെടുത്തിട്ടില്ലല്ലോ എന്നാണ്.
100%, 100%.
അപ്പോൾ കേസെടുത്തവരുടെ കാര്യം ചോദിക്കുമ്പോൾ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇത് പക്ഷേ 18 പരാതികൾ എന്നുള്ളത് നിസ്സാര കാര്യമല്ലല്ലോ. ഇത്രയും ആളുകൾ ഒരേ സമയത്ത് തന്നെ പരാതി കൊടുക്കാൻ തയ്യാറായത്, അതെങ്കിലും മാനിക്കേണ്ട ഈ സംഘടനകൾ. അമ്മയിലും ഫെഫ്കയിലും ഇപ്പോൾ ഉള്ളിൽ തമ്മിലടിയാണ് നടക്കുന്നത്, ഒളിച്ചോട്ടമാണ് നടക്കുന്നത്. ഡോക്ടർ ശിവാനി ഭായ്,
ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരു സംഘടനയിലും അംഗമല്ല.
അറിയാം.
ഞാൻ ആ കുട്ടി പറഞ്ഞതുപോലെ തന്നെ എന്റെ പ്രശ്നങ്ങൾ ഞാൻ അന്ന് തന്നെ പരിഹരിച്ചത് കൊണ്ട് എനിക്കതിൽ ഇപ്പോ പരാതിയില്ല. ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് ഒരു കുറച്ച് പെർസെന്റേജ്, അതായത് ഒരു 10% ആളുകൾ ചെയ്യുന്ന തെറ്റിന് എല്ലാവരെയും കുറ്റക്കാരാക്കിക്കൊണ്ട് എന്താ പറയാ, പോസ്റ്റുകൾ വരുന്നു, ആളുകൾ സംസാരിക്കുന്നു, ചർച്ചയാവുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു എനിക്ക് നടന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടി അതുമായി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എനിക്ക് നടന്നൊരു മോശം എക്സ്പീരിയൻസ് പറഞ്ഞേ പറ്റുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ മോശം എക്സ്പീരിയൻസ് പറയേണ്ടി വന്നത്. എനിക്കുള്ളത് ഞാൻ എന്താ പറയാ, ഒരു 5 പടോ 6 പടോ ആണെങ്കിലും അത് വലിയ ആർട്ടിസ്റ്റുകളുടെ പടത്തിന്റെ ഭാഗമായിരുന്നു ഞാൻ. അവിടുന്ന് എനിക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന്. എന്നും കരുതി പ്രശ്നങ്ങൾ ഉണ്ടായ സ്ത്രീകളെ ഞാൻ ഒരിക്കലും അവർക്ക് എഗൻസ്റ്റ് ആയിട്ടോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഉറപ്പായും അവർക്ക് ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് നീതി കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ
എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റും.
Sonia malharും അങ്ങനെ തന്നെയാണ്. അവർക്കും അങ്ങനെ വലിയ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പക്ഷേ അത് പരാതി കൊടുക്കുമ്പോൾ അവർ അക്കാര്യവും പറയുന്നുണ്ട്. അവരും ഈ സിനിമാ മേഖലയിലെ മറ്റുള്ളവർക്ക് കൂടി നേരിട്ട പ്രശ്നങ്ങൾ അതുകൂടി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് താങ്കൾ ഉദ്ദേശിക്കുന്നത് ഇത് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നാണോ ഡോക്ടർ ശിവാനി ഭായ്?
ഉറപ്പായും പല ഡിസ്കഷൻസും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോ പോസ്റ്റുകൾ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ടാവുമല്ലോ. അപ്പൊ മൊത്തത്തിൽ ഒരു ഇൻഡസ്ട്രിയെ മുഴുവനായും മോശമാക്കി കൊണ്ടുള്ള സംസാരം ആയതുകൊണ്ടാണ് പറഞ്ഞത്. കാര്യം ഇതില് ഭൂരിഭാഗം, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു 90% മനസ്സും മനസാക്ഷിയുള്ള ആളുകളുണ്ട് ഇതിനകത്ത്. അപ്പൊ മൊത്തത്തിൽ പറയുമ്പോ എല്ലാവർക്കും കുടുംബമുണ്ട്, എല്ലാവർക്കും എന്താ പറയാ, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇവർക്കെല്ലാം പുറത്തിറങ്ങി നടക്കണ്ടേ? എന്റെ അച്ഛനോ അല്ലെങ്കിൽ എന്റെ അമ്മയോ ഒരു സിനിമാക്കാരനോ സിനിമാക്കാരിയോ ആണെന്ന് പറയുന്നതിന് നാളെ ഒരു കുഞ്ഞ് നാണിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ശരി, ഇപ്പോൾ